Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. മാറ്റമില്ലാത്ത ദൈവനുമായി ഈ പകൽക്കാലവും നിങ്ങളുടെ മുൻപിൽ നിൽപ്പാൻ കർത്താവിനെ ബലപ്പെടുത്തി ഓർത്ത് കർത്താവിനെ വാഴ്ത്തുന്നു. ഇന്നത്തെ പകൽക്കാലത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം. എന്നാൽ യഹോവ യോസഫിനോട് കൂടെയിരുന്നു, കാരാഗൃഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി. യോസഫിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ എല്ലാവരും വേട്ടയാടിയൊരു മനുഷ്യൻ, സഹോദരന്മാർ അവനെ തഴഞ്ഞു, മിസ്രയീമിലെ അടിമച്ചന്തയിൽ അവനെ കൊണ്ട് വിറ്റു, കൊട്ടക്കെട്ടി തള്ളിയിട്ടു, വസ്ത്രമില്ലാത്തവനായി നിർത്തി. എല്ലാവരും യോസഫിനെ വേട്ടയാടി. ഒരു രാജ്യത്തിലെ പ്രഥമ വനിത പോലും യോസഫിനെതിരെ കള്ളക്കേസെടുത്തു, അതായത് പീഡനക്കേസ്. ഇങ്ങനെ യോസഫിൻ്റെ ജീവിതത്തിൽ സഹോദരന്മാർ തുടങ്ങി ദേശക്കാർ, ഭരണാധികാരികൾ എല്ലാവരും യോസഫിനെതിരായി. വേദന അനുഭവിച്ചുകൊണ്ട് അപ്പനായ യാക്കോബ് യോസഫിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞു, യോസഫ് ഫലപ്രദമായ ഒരു വൃക്ഷം, നീരുറവിനരികെ അവൻ ഫലപ്രദമായ വൃക്ഷമാ. ഫലപ്രദമായ വൃക്ഷമായതുകൊണ്ടാ പൊട്ടക്കിണർ അവന് വന്നത്. ദർശനങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായതുകൊണ്ടാ അവനോട് അസൂയ തോന്നിയത്. ഫലമുള്ള വൃക്ഷത്തിലെ എറിയും നാം കേട്ടിട്ടുണ്ടല്ലോ. മാനസികമായി വളരെ വേദനയിൽ കൂടെ കടന്നുപോയ ഒരു നല്ല ചെറുപ്പക്കാരൻ. ലോകം മുഴുവൻ അവനെ ഒറ്റപ്പെടുത്തി, ദേശം ഭരിക്കുന്നവർ ഒറ്റപ്പെടുത്തി, കള്ളത്തരം പറഞ്ഞു, എല്ലാവരും ഒറ്റപ്പെടുത്തിയാലും ദൈവം യോസഫിനോട് കൂടെയിരുന്നു. ദൈവജനമേ, ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ ആർക്കും നമ്മെ തോൽപ്പിപ്പാൻ കഴിയത്തില്ല. യോസഫിനെതിരെ ഉണ്ടായ വെല്ലുവിളിക്ക് കാരണം എന്താണെന്നറിയാമോ? അവൻ കാണാൻ സുന്ദരനായിരുന്നു, വെളിപ്പാടും ദർശനവും ഉള്ളവനായിരുന്നു, കഴിവുള്ളവനായിരുന്നു. ഇല്ലാതാക്കാൻ വേണ്ടി അവനെ ജയിലിലടച്ചു. വേദപുസ്തകം പറയുന്നു, കാരാഗൃഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്കവണ്ണം കൃപ നൽകി. അവൻ ചെയ്തതെല്ലാം സഫലമായി. നാമും പറയത്തില്ലേ, എല്ലാ എന്ത് തൊട്ടാലും പ്രതിസന്ധി, എന്ത് തൊട്ടാലും പ്രതികൂലം, എല്ലാവരാലും തള്ളപ്പെട്ടു. യോശുവോട് പറഞ്ഞതെന്താ? നിന്റെ ജീവകാലത്തൊരു ശത്രുവും നിന്റെ നേരെ നിൽക്കയില്ല, നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാൻ. ഒരു മനുഷ്യനിൽ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതാ. കാൽവരി ക്രൂശിലെ അവസാനത്തുള്ളി രക്തം വരെ ഊറ്റി തന്നത് നമുക്ക് വേണ്ടിയാ. അവൻ നമ്മെ കൈവിടത്തില്ല. ദൈവം നമ്മുടെ തല ഉയർത്താൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ താമസിപ്പിക്കുവാൻ, അതിനെ ഇല്ലാതാക്കുവാൻ, നമ്മുടെ തല ഉന്നയിക്കുവാൻ ഉലകത്തിൽ ഒരു ശക്തിക്കും കഴിയത്തില്ല. നമ്മുടെ സങ്കടങ്ങളും ബലഹീനതകളും ആരോട് പറഞ്ഞാലും അവർ നമ്മെ കളിയാക്കുമെന്നാൽ നമ്മുടെ വേദനകളും നമ്മുടെ പ്രതിസന്ധികളും നമ്മുടെ പ്രതികൂലങ്ങളും നമ്മുടെ നഷ്ടങ്ങളും ഒക്കെ പറയാൻ കഴിയാവുന്ന ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്.
ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ ജനമേ, പോത്തീഫറും ഭാര്യയും കള്ളക്കഥ പറഞ്ഞെങ്കിലും അപമാനിച്ചെങ്കിലും കാരാഗൃഹത്തിൽ അടച്ചെങ്കിലും ജീവിതം ഇനി ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്ന് പറഞ്ഞെങ്കിലും പ്രതീക്ഷകളെല്ലാം തകർന്നെങ്കിലും സത്യത്തിനെതിരെ ഭോഷ്ക് പറഞ്ഞ് പിടിപ്പിച്ചെങ്കിലും നമ്മൾ അനുഭവിക്കുന്ന പലതും ഇന്ന് മറ്റു പലർക്കും പ്രയോജനത്തിന് കാരണമല്ലേ? ചില പ്രതിസന്ധികൾ വന്നത് നല്ലതിനല്ലേ എന്ന് കാലം തെളിയിപ്പിക്കുന്ന സമയം നമ്മുടെ മുൻപിലുണ്ട്. അതുകൊണ്ട് ഈ മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനം നമ്മുടെ സകല അവസ്ഥകളെ മാറ്റം വരുത്താൻ കഴിയുന്നതാകയാൽ ആ ദൈവത്തിൽ ആശ്രയിക്കാം, ചാരാം, കർത്താവിൽ തന്നെ ആശ്രയിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. Okay, God bless you.